നടൻ ബിനു അടിമാലിയെക്കുറിച്ചുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന പ്രശ്നം. കാരണം കുറച്ചധികം വർഷങ്ങളായി തന്നെ ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ നോക്കിക്കൊണ്ടിരുന്നൊരു ചെറുപ്പക്കാരൻ്റെ ചില വിവാദ പരാമർശങ്ങളാണ് ഇതിനുള്ള കാരണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ബിനു അടിമാലിയെ കുറ്റം പറഞ്ഞ പ്രേക്ഷകരുടെ മുന്നിലേക്ക് binu adimali തന്നെ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. 5 സെന്റിൽ പണിത 4 മുറി വീട് 2 കൊല്ലം പോലും തികച്ചു ഉറങ്ങിയില്ല എന്ന് പറയുന്നത് സത്യമാണ്. 2 പെൺമക്കളെയും കൊണ്ട് വീടിന്റെ പടിയിറങ്ങി ബിനു ഭാര്യയും. ഇതിന്റെ കാരണം എന്തെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ മൂത്ത മകന്റെ പഠിപ്പിന് വേണ്ടിയാണ് ഇപ്പോൾ മക്കളെയും കൊണ്ട് ഇറങ്ങിയതെന്ന് binu adimali തന്നെ പറയുന്നു. ഒരു അസുഖം ബാധിച്ച കുട്ടി കൂടിയുണ്ട് ബിനു അടിമാലിക്ക്. ആ പെൺകുട്ടിയെ ആണയിട്ടാണ് ഇപ്പോൾ താൻ സുധിയുടെ വീട്ടുകാരോട് അത്തരത്തിൽ പെരുമാറിയിട്ടില്ല എന്ന് പറഞ്ഞെത്തുന്നത്. മിനിസ്ക്രീനിൽ കോമഡി പരിപാടികളിലും ചിരിയുടെ മാലപ്പടക്കത്തിനും തിരികൊളുത്തുന്ന കലാകാരനാണ് binu adimali. അദ്ദേഹത്തിന് ഇടുക്കിയുടെ തനത് സംസാര ശൈലിയാണ് എപ്പോഴും കൗണ്ടറുകളായി തന്നെ എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സംസാര ശൈലിയോടൊപ്പം അദ്ദേഹം ഈയിടയ്ക്ക് പണിത ഒരു വീടിന്റെ ചിത്രങ്ങൾ കൂടി വന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ 2 വർഷം മുൻപാണ് ഈ വീട് പണിതത്. പക്ഷെ പുത്തൻ പുതുതായി വെച്ചിരിക്കുകയായിരുന്നു. ഒരു കാരണത്താൽ ആ വീട് വിൽക്കേണ്ടി വന്നു. ഇപ്പോൾ വാടക വീട്ടിലാണ് ബിനു അടിമാലിയും മക്കളും. ആ സങ്കടമാണ് ഇപ്പോൾ binu adimali തന്നെ പങ്കുവെക്കുന്നത്. മകന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീടെല്ലാം തന്നെ വിറ്റത്. അടിമാലിയിലാണ് സ്വദേശം. അച്ഛൻ, അമ്മ, ബിനു അടിമാലിയെ കൂട്ടി 5 മക്കൾ, ഒരു ചെറിയ കുടുംബം. അച്ഛനും അമ്മയ്ക്കും കൃഷിപ്പണി. കൃഷിഭൂമി ഉള്ളതുകൊണ്ട് അന്നതിന് ബുദ്ധിമുട്ടില്ലാതെ നടന്നുപോയ ജീവിതം. ഭൗതിക സാഹചര്യങ്ങൾ വളരെ മോശമായിരുന്നു. എങ്കിലുമുള്ള സൗകര്യത്തിൽ തൃപ്തിയോടെ കഴിയുന്ന രീതിയായിരുന്നു. സഹോദരങ്ങളെല്ലാം കലാമികവുള്ളവർ തന്നെയായിരുന്നു. സ്വപ്നം പോലെയാണ് ഈ വീട് പണിതുയർത്തത്. TV പരിപാടികൾ കിട്ടിത്തുടങ്ങിയപ്പോൾ 9 വർഷം മുൻപ് ആലുവയിൽ താമസം മാറി. ഇക്കാലം അത്രയും വാടക വീട്ടിൽ താമസിച്ചു. കിട്ടിയ സമ്പാദ്യം സ്വരുക്കൂട്ടി 5 സെന്റ് ഭൂമി വാങ്ങി. 2019 വീട് പണി തുടങ്ങി. പണി പൂർത്തിയായി. ഏപ്രിൽ മാസം 2023 പാലുകാച്ചി. അപ്പോഴാണ് വില്ലനായി കൊറോണ വന്നത്. ഇനി എല്ലാം ഒതുങ്ങിയിട്ട് പരിപാടികൾ നടത്താമെന്ന് കരുതി. അങ്ങനെ അതിന് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ സാധാരണ കലാകാരന്റെ വീട് തുക ലോണെടുത്ത് വീട്ടി. അതിനാൽ ബഡ്ജറ്റിൽ ഒതുക്കി നിർമ്മിക്കാൻ കഴിഞ്ഞു. 4 കിടപ്പ് മുറിയുള്ള ഇരുനില വീട്, ചെറിയ പോട്ടിൽ പരമാവധി സ്ഥല സൗകര്യം. ഇങ്ങനെയാണ് ഇപ്പോൾ ബിനു അടിമാലിയുടെ വീടുണ്ടായിരുന്നത്. അതെല്ലാം മകന്റെ വിദേശ പഠനത്തിന് വേണ്ടിയാണ് വിറ്റത്. വിറ്റ് ആ പൈസ ഉണ്ടാക്കിയാണ് മകനെ പറഞ്ഞയച്ചതും. അവന്റെ ആഗ്രഹമായിരുന്നു. അവനെ പഠിക്കണമെന്ന് പറഞ്ഞ കോഴ്സ് തന്നെ പഠിച്ചു, പറഞ്ഞ സ്ഥലത്ത് തന്നെ പഠിച്ചു. അതിനിത്രയും തുക വേണമായിരുന്നു. അതുകൊണ്ടാണ് മക്കളെ വഴിയാധാരമാക്കിയിട്ടും മൂത്ത മകന് വേണ്ടി അതെല്ലാം ചെയ്തത്. മകന് പഠിക്കണമെന്ന് വലിയ ആഗ്രഹം തന്നെയാണ്. അവൻ ആ കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായപ്പോൾ അത് നേടിക്കൊടുക്കാനല്ലേ എനിക്കാകൂ. ആകെ ഉണ്ടായിരുന്നത് ഈ 5 സെന്റ് ഭൂമിയിലെ വീടാണ്. അത് വിറ്റതിനു ശേഷമാണ് ഞാൻ അവന്റെ ഫീസ് അടച്ചതും അവന് പോകാനുള്ള തുക ഒരുക്കിയതും. അവൻ പഠിച്ചു മിടുക്കനാകട്ടെ, അപ്പോൾ നമുക്കിതിനേക്കാളും വലിയൊരു വീട് വയ്ക്കാമെന്നാണ് എല്ലാവരോടും ഞാൻ പറയാറുള്ളത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ ഒരു അവസ്ഥയിൽ അവർ പഠിക്കട്ടെ എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല. അവരുടെ ഈ അവസ്ഥയിൽ ഞാൻ കൂടെ നിൽക്കണം, അവർക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കണം. അതാണ് ഞാൻ ചെയ്യേണ്ട കാര്യമെന്നും binu adimali തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.